Hello, welcome to my YouTube channel LJ VLOGS. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉള്ളിയൊന്നും വഴറ്റാതെ നമ്മൾ നാടൻ രീതിയിലൊരു മീൻ കറി വെക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പേ വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ച് അതിനകത്തോട്ട് ഒരു നാലിയോളം കൊടംപുളി എടുത്ത് നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് തിളപ്പിക്കാൻ വെക്കുവാണേ. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് വേണ്ടുന്ന പൊടികളൊക്കെ ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. എരിവ് അധികം വേണ്ടാത്തവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം, അല്ലെ പകുതി പകുതി വെച്ച് ചേർക്കാം. അപ്പം പൊടികൾ ഇച്ചിരി കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കാം. എല്ലാം കൂടെ ചേർത്തിട്ട് ഇളക്കിയിട്ട് തിളപ്പിക്കാൻ വെക്കണം. മൂടി വെച്ച് തിളച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് തിളച്ച് വന്നിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് ഞാനിവിടെ മീൻ കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പെറുക്കിയിട്ടിട്ട് അതിപ്പം പെറുക്കിയിട്ടിട്ട് അതിന് വെള്ളം അതിൻ്റെ മീൻ കഷ്ണം മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടുള്ളത് വേണേ. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇളക്കി അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് സബോള, ഇച്ചിരി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കൂടെ തന്നെ 2-3 പച്ചമുളക് കീറിയത് ഒക്കെ കൂടെ ചേർത്ത് ഇളക്കി വെക്കാം. കരിയാപ്പില ഉണ്ടെങ്കിൽ അതും ചേർക്കാവേ. എൻ്റെ കയ്യിലിവിടെ കരിയാപ്പില ഇല്ല. ഇടയ്ക്ക് അത് എന്നിട്ടിങ്ങനെ ചട്ടിയെടുത്ത് തുറന്ന് നോക്കിയിട്ട് ചുറ്റിച്ച് കൊടുക്കണേ. അല്ല അതിൻ്റെ അടിയിൽ ചട്ടിയുടെ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ ചാൻസുണ്ട്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേനും കറി വേവാകും. ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ചാറുമൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു പാൻ അടുപ്പേ വെച്ചു. ചൂടാകാനായിട്ട് വെച്ച് എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഇത് വെളിച്ചെണ്ണയാണ് ഇത് കട്ടിയായിട്ടിരിക്കുന്ന വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞ് ചേർക്കണം. ഉള്ളി ഒരുമാതിരി നല്ല ബ്രൗൺ കളറ്, കരിഞ്ഞു പോകരുതേ. ഒരു നല്ല എന്നാ ഒരു കറുത്ത കളറ് വരരുത്. ബ്രൗൺ കളറാകുമ്പോഴത്തേനും നമ്മൾ നിർത്തണം. അപ്പോൾ അതെല്ലാം കൂടെ കരിയാപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കരിയാപ്പിലയും കൂടെ ചേർക്കാവേ. ഇതെല്ലാം കൂടെ ചേർത്ത് പാകത്തിനായി വരുമ്പോഴത്തേന് കറിക്കകത്തോട്ട് ചേർത്ത് ഇളക്കണം. അപ്പോൾ കറിക്കകത്തോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മൂടി വെക്കുന്ന ഒരു 2-3 മിനിറ്റ് മൂടി നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ കൂടെ കറിക്കകത്തോട്ട് ഇറങ്ങും. അപ്പം കടുക് വറുത്ത് ചേർത്തു. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.